ഇന്ത്യയിൽ സ്വകാര്യ ടെലികോം കമ്പനികളുടെ നിരക്ക് വർധന നടപ്പായിട്ട് ഒരു വർഷമായിരിക്കുന്നു. ഈ ഘട്ടത്തിൽ വീണ്ടും ഒരു നിരക്ക് വർധന ഈ വർഷം അവസാനത്തോടെ ഉണ്ടായേക്കാമെന്ന് വിവിധ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യാൻ തുടങ്ങിയിട്ടുണ്ട്. എന്നാൽ ടെലികോം കമ്പനികൾ നിരക്ക് വർധനയെപ്പറ്റി ഔദ്യോഗികമായി പ്രതികരിച്ചിട്ടില്ല. കൂടുതൽ സേവനങ്ങൾ ഉപയോഗിക്കുന്നവർക്ക് കൂടുതൽ നിരക്ക് ഏർപ്പെടുത്തുക എന്ന നിലയിൽ ഒരു നിരക്ക് വർധന ടെലികോം കമ്പനികൾ പ്ലാൻ ചെയ്യുന്നുണ്ട് എന്നാണ് റിപ്പോർട്ടുകളായി പുറത്തു വന്നിരിക്കുന്നത്. ഇനി വരാൻ പോകുന്ന നിരക്ക് വർധന പത്ത് മുതൽ പന്ത്രണ്ട് ശതമാനം ആയിരിക്കാമെന്നും ഈ വർഷം അവസാനത്തോടെ ഈ താരിഫ് വർധന വന്നേക്കാമെന്നും പേര് പറയാൻ തയ്യാറാകാത്ത ഒരു എക്സിക്യൂട്ടീവ് വെളിപ്പെടുത്തിയതായി ഇ ഡി റിപ്പോർട്ട് ചെയ്തിരുന്നു. ഇതിന് പിന്നാലെ തന്നെ ടെലികോം കമ്പനികൾ ഉടൻ നിരക്ക് കൂട്ടുമെന്ന നിലയിൽ പല വാർത്തകളും പ്രചരിക്കുന്നുമുണ്ട്. എന്നാൽ ടെലികോം കമ്പനികൾ നിരക്ക് വർധനയെപ്പറ്റി ഔദ്യോഗികമായി ഒരു വിവരവും പുറത്തുവിട്ടിട്ടില്ല. അതിനാൽ നിലവിൽ ആശങ്കപ്പെടേണ്ട കാര്യവുമില്ല. എന്നാൽ നിരക്ക് കൂട്ടാൻ പോകുന്നു എന്ന നിലയിലേക്ക് വാർത്തകൾ വന്നു തുടങ്ങിയതോടെ സാധാരണക്കാരായ ടെലികോം വരിക്കാർക്ക് കുറച്ച് ആശങ്കയുണ്ടായി. എന്നാൽ ഉയർന്ന തുകയ്ക്ക് പ്ലാനുകൾ തിരഞ്ഞെടുക്കാൻ കഴിവുള്ളവർ നിരക്ക് വർധന കാര്യമാക്കുന്നുമില്ല. നിരക്ക് വർധന സംബന്ധിച്ച വാർത്തകളും അഭ്യൂഹങ്ങളുമൊക്കെ പരക്കാൻ തുടങ്ങിയതോടെ ഒരു വശത്ത് സ്വകാര്യ ടെലികോം കമ്പനികളുടെ വരിക്കാർ ആശങ്കപ്പെടുമ്പോൾ മറുവശത്ത് ബി എസ് എൻ എൽ വരിക്കാർ വളരെ കൂളായി നിൽക്കുകയാണ്. കഴിഞ്ഞ തവണ സ്വകാര്യ കമ്പനികളോടൊപ്പം ബി എസ് എൻ എല്ലിനും നിരക്ക് കൂട്ടാൻ അവസരമുണ്ടായിരുന്നു. എന്നാൽ താങ്ങാനാവുന്ന നിലയിലുള്ള റീചാർജ് പ്ലാനുകൾ തുടരാനായിരുന്നു ബി എസ് എൻ എല്ലിന്റെ തീരുമാനം. ഇനി റിപ്പോർട്ടുകൾ അവകാശപ്പെടുന്നത് പോലെ സ്വകാര്യ ടെലികോം കമ്പനികൾ നിരക്കുകൾ കൂട്ടിയാലും ബി എസ് എൻ എൽ നിരക്കുകൾ വർദ്ധിപ്പിക്കില്ല എന്ന് അതിന്റെ വരിക്കാർ ഉറച്ച് വിശ്വസിക്കുന്നുണ്ട്. ഫോർ ജി സേവനങ്ങൾ വ്യാപിപ്പിക്കാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുന്ന ബി എസ് എൻ എല്ലിന് വരുമാനം ഉയർത്തേണ്ടതും കൂടുതൽ ഫണ്ട് സ്വന്തം നിലയിൽ കണ്ടെത്തേണ്ടതും അനിവാര്യമാണ്. എങ്കിലും നിരക്ക് കൂട്ടിയുള്ള വരുമാന വർധനവിന് ബി എസ് എൻ എൽ എന്തായാലും തയ്യാറായേക്കില്ല. നിരക്ക് കൂട്ടാത്തത് തന്നെയാണ് ബി എസ് എൻ എല്ലിന്റെ ഏറ്റവും വലിയ നേട്ടവും. കാരണം സ്വകാര്യ കമ്പനികളോടൊപ്പം നിരക്ക് വർദ്ധിപ്പിച്ചാൽ അവർ നൽകുന്ന പോലുള്ള ഫൈവ് ജി സേവനങ്ങളോ രാജ്യവ്യാപക ഫോർ ജി കവറേജോ നൽകാൻ ബി എസ് എൻ എല്ലിന് ഇപ്പോഴും പൂർണ്ണശേഷി ആയിട്ടില്ല. ഈ സാഹചര്യത്തിൽ മറ്റ് കമ്പനികൾക്കൊപ്പം ചേർന്ന് നിരക്ക് വർധന നടപ്പാക്കാൻ തുനിഞ്ഞാൽ അത് വരിക്കാരുടെ കൊഴിഞ്ഞുപോക്കിന് കാരണമാകും. മറുഭാഗത്ത് മറ്റ് കമ്പനികൾ നിരക്ക് കൂട്ടുകയും ബി എസ് എൻ എൽ മാത്രം നിരക്ക് കൂട്ടാതിരിക്കുകയും ചെയ്താൽ കഴിഞ്ഞ തവണത്തേതുപോലെ ബി എസ് എൻ എല്ലിന് അത് നേട്ടമാവുകയും നിരക്ക് വർധനയിൽ പ്രതിഷേധമുള്ള മറ്റ് കമ്പനികളുടെ വരിക്കാർ ബി എസ് എൻ എല്ലിലേക്ക് എത്തുകയും ചെയ്യും. ഇത് കൂടുതൽ വരിക്കാരെ സ്വന്തമാക്കാനും അതുവഴി വരുമാനം ഉയർത്താനും ബി എസ് എൻ എല്ലിനെ സഹായിക്കും. എന്നാൽ വരിക്കാർ വരുമ്പോൾ കഴിഞ്ഞ പ്രാവശ്യം സംഭവിച്ചതുപോലുള്ള കാര്യങ്ങൾ ഒഴിവാക്കാൻ ബി എസ് എൻ എൽ ശ്രദ്ധിക്കേണ്ടിയിരിക്കുന്നു. അതായത് വരിക്കാർ കൂട്ടത്തോടെ എത്തിക്കൊണ്ടിരിക്കുന്ന ഘട്ടത്തിൽ ബി എസ് എൻ എൽ സേവനങ്ങളിൽ വരിക്കാർ പ്രശ്നങ്ങൾ നേരിടുന്നുമുണ്ട്.
ആളുകൾ പരാതി പറഞ്ഞ് തുടങ്ങിയിട്ടുമുണ്ട്. അതോടെ ആളുകളുടെ വരവ് നിലയ്ക്കുകയും വന്ന പലരും മറ്റ് കമ്പനികളിലേക്ക് മടങ്ങിപ്പോവുകയും ചെയ്യുന്ന അവസ്ഥയുമുണ്ടായി. കൂടുതൽ ഫോർ ജി ടവറുകൾ സ്ഥാപിക്കുകയും ഫൈവ് ജി സേവനങ്ങൾ ആരംഭിക്കുകയും ചെയ്യുന്നതിലൂടെ മികച്ച സേവനങ്ങൾ വരിക്കാർക്ക് ഉറപ്പു നൽകാൻ കഴിഞ്ഞാൽ ബി എസ് എൻ എല്ലിന് ഏറെ ഗുണമുണ്ടാകും. നിരക്ക് വർധന ഉണ്ടാകുമെങ്കിലും അത് ഈ വർഷം അവസാനത്തോടെയാകുമെന്നാണ് റിപ്പോർട്ടുകളിൽ പറയുന്നത്. അതിനാൽ ഇത് ഒരു അവസരമായി കണ്ട് ആ ഘട്ടത്തിൽ നേട്ടം കൊയ്യാൻ ഇപ്പോഴേ ബി എസ് എൻ എൽ ഒരുക്കങ്ങൾ ആരംഭിക്കുകയും സേവനങ്ങൾ മികച്ചതാക്കുകയും ചെയ്യേണ്ടിയിരിക്കുന്നു.